അസുഖം വന്നതോടുകൂടി മൊത്തം മൊത്തം തവിട് പൊടിയായെന്ന് പറഞ്ഞാൽ മതി. നേർപകുതി ഒരു സൈഡ് തളർന്നു, എൻ്റെ ശരീരം തളർന്നു പോയി. വീഡിയോ ഞാൻ നിർത്തി, ഇനി ഞാൻ വീഡിയോ ഇടുന്നില്ല. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മളൊരു ക്രാഫ്റ്റ് ഒന്നുമല്ല, നമ്മളൊരു ഫ്ലൂട്ടിൻ്റെ ക്ലാസ്സാണ് നടത്തിയത്. എനിക്കറിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ഇട്ടതാണ്. അപ്പോൾ അതിനകത്ത് ഇത് ഫ്ലൂട്ടിൻ്റെ ക്ലാസ് അല്ല കേട്ടോ. അന്ന് കഴിഞ്ഞ വീഡിയോയിൽ പഠി പറഞ്ഞതിനെ കൂടുതൽ കൂടുതൽ എനിക്കൊന്നും അറിയത്തില്ല. ഇനിയിപ്പം അങ്ങോട്ട് ഫ്ലൂട്ടിൻ്റെ ക്ലാസ് നടത്താനും തീരുമാനിച്ചിട്ടില്ല, അത്രയേ ഉള്ളൂ. കഴിഞ്ഞ വീഡിയോടുകൂടി തീർന്നു, എനിക്കതിൽ കൂടുതൽ അറിയത്തില്ല. പക്ഷേ കുറച്ച് കാര്യങ്ങളോട് പറയണം. ഞാൻ ഈ ഫ്ലൂട്ട് പഠിച്ചു തുടങ്ങുന്ന ഒരു ആറേഴ് വർഷങ്ങൾക്ക് മുമ്പാണ്. ഓക്കെ, ആറേഴ് വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ അന്ന് നമ്മൾ മേടിച്ച ഫ്ലൂട്ടാണിത്. നൂറ്റി അമ്പത് രൂപയുടെ ഫ്ലൂട്ട്, നൂറ്റി അമ്പത് രൂപയുടെ ഫ്ലൂട്ടാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ ഞാൻ ഈ ഏകദേശം ഈ സരിഗമയൊക്കെ ഏകദേശം ഒന്ന് പഠിച്ച് ഭയങ്കര ആഗ്രഹത്തോടു കൂടി പഠി പഠിച്ച് വീട്ടിൽ ഇരുന്ന് പഠിക്കുക. ഇതേപോലത്തെ ഒരു ആദ്യം ഞാൻ ഉണ്ടാക്കിയൊരു ഫ്ലൂട്ടാട്ടോ തുടങ്ങിയത്. ആ ഒരു ഫ്ലൂട്ടിലാണ് ഒരു പി വി സി ഫ്ലൂട്ട് ഉണ്ടാക്കിയിട്ട് ഞാൻ അതിനകത്താണ് പാട്ട് പാടി തുടങ്ങുന്നത്. കറക്റ്റല്ല എനിക്കറിയാം, പക്ഷെ നമുക്ക് ആ ഫ്ലൂട്ട് മേടിക്കാനുള്ളൊരു ആസ്തിയില്ലായിരുന്നു. അന്ന് ഈ ഓൺലൈനിൽ ഫ്ലൂട്ട് കിട്ടുമെന്നുള്ളതൊന്നും പോലും അന്ന് അറിയത്തില്ല, ആറേഴ് വർഷത്തിന് മുമ്പ്. അങ്ങനെ ഇത് തുടങ്ങി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നമുക്കൊരു അസുഖം വന്നു. അസുഖം വന്നിട്ട് നേർപകുതി ഒരു സൈഡ് തളർന്നു, എൻ്റെ ശരീരം തളർന്നു പോയി. ഞാൻ കിടപ്പായി. തിരുവനന്തപുരത്തായിരുന്നു, പിന്നെ പുല്ലൂരായിരുന്നു ഹോസ്പിറ്റലിൽ, ഇങ്ങനായിരുന്നു. അപ്പോൾ ഈ ഫ്ലൂട്ട് പഠിക്കണമെന്നുള്ള ഭയങ്കര ആഗ്രഹം ഇരിക്കുക. അപ്പോൾ ഫ്ലൂട്ട് പിടിക്കാൻ പോയിട്ട് ഒരു ചെറിയ പേന പൊക്കാൻ പോലുമുള്ള ഇതെനിക്കില്ല, അന്ന് കൈ പൊങ്ങത്തില്ല. അങ്ങനെ തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ് അവിടെ ഞാൻ നിന്നത്, നമ്മളൊരു ബന്ധുവിൻ്റെ വീട്ടിലാണ് നിന്നത്. അങ്ങനെ അവിടെ വെച്ചിട്ടാണ് നമ്മുടെ ഒരു ചേട്ടൻ എൻ്റെ കൈ കൈയുടെ ഈ ഒരു അവസ്ഥ ആണെന്നറിയാം. അവിടെ പിന്നെ പിയാനോ ഒക്കെ ഉണ്ട്. ആ പിയാനോയിലൊക്കെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കും. കാരണം പറ്റത്തില്ല, നമ്മളെ കൈ ഇങ്ങനെ പൊക്കാൻ പോലും എനിക്ക് പറ്റത്തില്ല. അങ്ങനെ എനിക്കൊരു ഫ്ലൂട്ട് അവിടെ വെച്ച് വാങ്ങിച്ചു തരുന്നത്. അങ്ങനെ അവിടെ ഇരുന്നും കുറച്ച് പ്രാക്ടീസ് ചെയ്തു. ബുദ്ധിമുട്ടാണ്, കാരണം എൻ്റെ ശരീരത്തിൻ്റെ പകുതി ഭാഗം ആ ഒരു ഒരു പെരുപ്പും എനിക്ക് ആ ഒരു ശരീരം ഉള്ളതായിട്ട് ഫീൽ ചെയ്യുന്നു അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ അവിടെ നിന്ന് ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് പിന്നെ എല്ലാ ദിവസവും ഞാനിരുന്ന് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഈ പിടിക്കുന്നതൊന്നും കറക്റ്റല്ല, ഫിങ് ഫിംഗർ ഈ കൈ ഉപയോഗിക്കുന്നതൊന്നും കറക്റ്റല്ല, കറക്റ്റ് സ്ഥലത്തൊന്നും അല്ല ഇരിക്കുന്നത്, തെറ്റായിട്ടൊക്കെ. എന്ന് വെച്ചാൽ അത് ശരിയാവുന്നില്ല. നമ്മൾ കൈ അങ്ങനെ ഹോൾഡ് ചെയ്ത് പോലും ഞാൻ ഇങ്ങനെ ഡെസ്കിൻ്റെ മണ്ടയിലൊക്കെ വെച്ച് ഇങ്ങനെയൊക്കെയാണ് പിടിക്കുന്നത്. ഈ വിരൽ വരും, ഈ ഈ ഒരു വിരൽ ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വെച്ചിട്ടാണ് ഞാൻ പഠിച്ച് ഫ്ലൂട്ടിനോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെ പഠിച്ച് നമ്മുടെ കൈയും ശരിയായി. അല്ലെങ്കിൽ കൈ ശരിയാവുന്ന അത്രയും വട്ടം ശരിയാവുന്ന വരെ നല്ല പഠിച്ച് പ്രാക്ടീസ് ചെയ്തു.
ഇപ്പോഴും ഞാൻ പറയുന്നത് ഞാൻ ഫുള്ള് പഠിച്ചിട്ടൊന്നുമില്ല, എനിക്ക് ഫുള്ള് അറിയത്തുമില്ല, ഞാൻ ഇതിൻ്റെ പുറമേ ഇതിൽ കൂടുതൽ പോകാനും പോകുന്നില്ല. കാരണം താല്പര്യമില്ലെന്നല്ല, നമ്മൾ പഠിച്ചൊരു സമയത്ത് നമ്മൾ അറിയാവുന്നവരോടൊക്കെ ഓരോ സംശയങ്ങൾ ചോദിക്കുമ്പോൾ ഇവരൊന്നെങ്കിൽ പറയുന്നത് ഇവർക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ട്, നിങ്ങളതിൽ ഇത്ര ഭീമമായിട്ടുള്ള തുക അടയ്ക്കൂ, അപ്പോൾ ഞങ്ങൾ പറഞ്ഞു തരാം എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഈ ഒരു ഫ്ലൂട്ട് വാങ്ങിക്കാൻ അന്ന് നമ്മൾ നൂറ്റമ്പത് രൂപ കൊടുത്ത് മേടിച്ചൊരു ഫ്ലൂട്ടാണ്. ഇതിനേക്കാളും എത്ര ഇരട്ടിയാണ് ഇവർ ഒരു പാട്ടിൻ്റെ നോട്ട് ചോദിക്കുമ്പോഴൊക്കെ ഇവർ ചോദിക്കുന്നത് അറിയോ? നമ്മളെ കൊണ്ട് അതിനുള്ള ഒരു വകുപ്പുമില്ല, അന്നുമില്ല ഇന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, എന്നെ ഏറ്റവും ഞാൻ വില കൊടുത്ത് മേടിച്ചേക്കുന്നത് ഈ അഞ്ഞൂറ് രൂപയുടെ, അതിനകത്ത് വില ഇപ്പോഴും ഉണ്ട്. അഞ്ഞൂറില്ല, അഞ്ഞൂറിനകത്തില്ല, നാനൂറ്റി സംതിങ് രൂപയേ ഉള്ളൂ ഇതിൻ്റെ വില, നാനൂറ്റി അഞ്ച് രൂപയുള്ളൂ ഇതിൻ്റെ വില. അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് നാനൂറ്റഞ്ച് രൂപ ഈ ഒരു ഫ്ലൂട്ട് മേടിക്കാൻ. എന്ന് വെച്ചാൽ ആറേഴ് വർഷം മുമ്പത്തെ കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ പോലും നമ്മളെ കൊണ്ട് അതിൽ കൂടുതൽ ഫ്ലൂട്ട് പോലും മേടിക്കാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല, കഴിയത്തില്ല. അപ്പോൾ ഇതൊന്നും പറ്റാത്തൊരു സാധാരണ ഒരു മനുഷ്യന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടത്. കുറച്ച് കാര്യങ്ങളെങ്കിലും മനസ്സിലാക്കിയിരിക്കട്ടെ എന്ന് മനസ്സ് ഉള്ള ആൾക്കാരുണ്ട് എന്നെ പോലെ. അല്ലെ വീട്ടിൽ ഇരിക്കുന്നവരോ ജോലിയില്ലാത്തവരോ ഒക്കെ ഒത്തിരി ആൾക്കാർ കാണും. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് പഠിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് പറഞ്ഞു കൊടുത്തത്. എന്നിട്ട് ഞാൻ പറഞ്ഞു അതിൽ തന്നെ നിങ്ങൾക്ക് പ്രൊഫഷണലായിട്ട് പഠിക്കണമെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും നല്ല ഗുരുക്കന്മാരുടെ കീഴിൽ പോയി പഠിക്കുന്നത് തന്നെയാണ് നല്ലത്. ഓൺലൈൻ നോക്കി പഠിക്കുന്നത് അതേപോലെ വരത്തില്ല. അപ്പോൾ ഇത് പഠിച്ച് തുടങ്ങുന്നതിൻ്റെ മെയിൻ കാരണം തന്നെ ഒരു പാട്ട് അല്ലെങ്കിൽ ഒരു ട്യൂണെങ്കിലും ഒന്ന് പഠിച്ചിരിക്കണം, ഇത്രയേ ഉള്ളൂ ആഗ്രഹം, വേറെ ഒന്നുമില്ല. സ്റ്റേജിൽ കയറി പാടാനോ നാളെ ഇത് വെച്ച് കാശുണ്ടാക്കാനോ വേണ്ടിയിട്ടൊന്നുമല്ല ഈ ഈ ഫ്ലൂട്ട് പഠിച്ചു തുടങ്ങിയത്. നമുക്ക് അതിനോടുള്ളൊരു ഇഷ്ടം, ആ ഒരു ഇഷ്ടം കൊണ്ട് മാത്രമാണ് നമ്മളിത് പഠിച്ച് തുടങ്ങുന്നത്. പിന്നെ ആ നീ പാടുന്ന കറക്റ്റല്ല ഇങ്ങനെയൊക്കെ പറഞ്ഞ ഒത്തിരി പേരുണ്ട്. നീ പാടുന്ന കറക്റ്റല്ല, നീ നീ പാടുന്ന ഒരു കാശിനും കൊള്ളത്തില്ല, നീ പാടുന്ന പാട്ട് ഏതാണെന്ന് പോലും മനസ്സിലാവാത്ത ആൾക്കാർ, അതൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കി ഒരു ഇഷ്ടം പോലെ പേരുണ്ട്. കാരണം ഞാൻ അസുഖം വന്നിരിക്കുന്ന സമയത്തൊക്കെ ഇത് പറഞ്ഞ് പറയുമ്പോൾ നമുക്കറിയാം നമ്മളെ കൊണ്ട് വായിക്കാൻ പറ്റത്തില്ല. നമ്മുടെ കൈയും കാല് വയ്യാതിരിക്കുന്ന സമയത്ത് നേരെ വായിക്കുമ്പോഴേ ശരിയാവുന്നില്ല, പിന്നെ കൈയും കാല് വയ്യാതിരിക്കുന്ന സമയത്ത് ഫ്ലൂട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിയാവുമോ? എന്നിട്ട് പോലും നമ്മളതൊന്നും വായിക്കാതെ, കാരണം നമുക്കതിനോടുള്ളൊരു താല്പര്യം, ഒരു ഒരു ഇഷ്ടം മനസ്സിൽ നിൽക്കുന്നതുകൊണ്ടാണ് പഠിച്ചത്. അങ്ങനെ വായിച്ച് വായിച്ച് ഈ പറഞ്ഞ പോലെ നോട്ടുകളൊക്കെ യൂട്യൂബിൽ തന്നെ ഉണ്ട്, ചെറിയ ചെറിയ നോട്ടുകൾ. അപ്പോൾ ആദ്യം ഞാൻ പഠിച്ചപ്പം ഏതാ നമ്മുടെ ഹാപ്പി ബർത്ത്ഡേ ഹാപ്പി ബർത്ത്ഡേ ഒരു ക്ലാസ് കണ്ടപ്പോൾ അത് സിമ്പിളായിട്ട് എനിക്ക് തോന്നി. കാരണം നമ്മൾ സരിഗമ പഠിച്ച ഒരാൾക്ക് ഹാപ്പി ബർത്ത്ഡേ പാടാൻ പറ്റും. അങ്ങനെ അത് അത് പഠിച്ച് അത് കുറച്ച് നാൾ ഇരുന്ന് വായിച്ച് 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 വായിച്ചപ്പോൾ അത് നല്ല സിമ്പിളായിട്ട് തോന്നി കഴിഞ്ഞപ്പം അടുത്ത ഒരു ഒരെണ്ണം കിട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ Malayalam ഞാൻ പഠിച്ച് തുടങ്ങിയത്, ഹിന്ദി ക്ലാസ്സാണ് ഞാൻ തുടങ്ങിയത്. അപ്പോൾ അതിനകത്ത് പറയുന്ന പല കാര്യങ്ങളും എനിക്കറിയത്തില്ല, അറിയാവുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ മനസ്സിലാക്കിയത്.
അങ്ങനെ അടുത്ത പാട്ട് കിട്ടി, ഏതാ, എയർടെലിൻ്റെ ട്യൂണ്. അപ്പോൾ അതിരുന്ന് വായിക്കാൻ തുടങ്ങി. അപ്പോൾ ഓരോരുത്തരൊക്കെ ഇങ്ങനെ പറയാം, ആ നീ പാടുന്ന ഇല്ല പാട്ട് അല്ലയോ, അങ്ങനെ അക്കരെ കരയുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, അല്ല ഫ്രണ്ട്സൊക്കെ ഉണ്ട് കളിക്കുന്ന, കുറച്ച് ദൂരം അങ്ങോട്ട് കളിക്കുന്നത്. അപ്പോൾ അപ്പോൾ ഞാൻ ചോദിക്കും, ആ ഇവിടുന്ന് അവിടെ വരെ കേൾക്കുമോ വായിക്കുന്നത്? ആ പിന്നെ കേൾക്കാൻ പറ്റും, ഇന്ന പാട്ട് നീ വായിച്ചില്ലായിരുന്നു എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറയും, ആ വായിച്ചു, ഞാൻ വായിച്ചായിരുന്നു, കേട്ടായിരുന്നു, ആ സൂപ്പറാ, കേൾക്കാൻ കൊള്ളാം, ദൂരെ നിന്ന് കേൾക്കുമ്പോൾ നല്ല രസമുണ്ടെന്ന് പറയും. അപ്പം ഇപ്പോൾ വായിക്കുമ്പോൾ പോലും ചിലർ പറയും, അതൊന്നും അല്ല നീ വായിക്കുന്ന, അതല്ല, ആ പാട്ടല്ല, അത് കൊള്ളത്തില്ല. ഞാൻ പറഞ്ഞു, എനിക്ക് ഫ്ലൂട്ട് അതിൽ കൂടുതലൊന്നും അറിയത്തില്ല, അവർ തരുന്ന നോട്ട് ഞാൻ അതേപോലെ വായിക്കാൻ നോക്കും. പിന്നെ നമ്മുടേതായിട്ടുള്ള ചെറിയ ഇതൊക്കെ ഇട്ട് നോക്കും, ചിലപ്പോൾ അത് കൊള്ളായിരിക്കും, ചിലപ്പോൾ കൊള്ളത്തില്ലായിരിക്കും. ഇത് മറ്റാരെയും കേൾപ്പിക്കാനല്ല വായിക്കുന്നത്. ഓക്കെ, മറ്റാരെയും കേൾപ്പിക്കാനല്ല വായിക്കുന്നത്, ഇത് നമ്മുടെ ഇഷ്ടമാണ്. പണ്ട് ചില ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്, അവർ ചിലപ്പം പാട്ട് പാടുന്നത് കൊള്ളത്തില്ലായിരിക്കും, പക്ഷെ അവർ തന്നെ പാട്ട് പാടി ടേപ്പിലൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് അവർ തന്നെ ഇരുന്ന് കേൾക്കും. ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് അവർക്കൊരു സന്തോഷമാണ്, അവർ പാടുന്ന, അവർ തന്നെ റെക്കോർഡ് ചെയ്തിട്ട് പാട്ട് പാടുന്നു, അവർ തന്നെ കേൾക്കുന്നു. അപ്പം ഞാൻ ഈ ഫ്ലൂട്ട് ഞങ്ങളുടെ അമ്മയുടെ ഈ ഒരു ഫോണിനകത്ത് അന്ന് ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചൊരു പാട്ടുണ്ട്, ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം. അത്ര ഇതൊന്നുമല്ല, പക്ഷേ ഞാൻ പാട്ടെന്ന് പറയുന്നില്ല, നിങ്ങൾ തന്നെ അത് മനസ്സിലാക്കിക്കണം പാട്ടെന്നുള്ളത്. ബട്ടൺ വർക്ക് ചെയ്യത്തില്ല. ഓക്കെ കേട്ടോ, ആയിക്കോട്ടാ. ഇത് ഇതിൽ കൂടുതലുണ്ട്, പക്ഷെ അത് വെക്കുന്നില്ല. പാട്ട് ഒത്തിരി ഉണ്ട്, ഇനിയും ഉണ്ട്, ഒന്നര മിനിറ്റോളം ഉണ്ട്, അത് നമ്മൾ വെക്കുന്നില്ല. ഓക്കെ, അപ്പം ഈ ട്യൂണുകളും അല്ല ഇങ്ങനെയുള്ള സംഭവങ്ങൾ പഠിക്കാൻ വേണ്ടി മാത്രം, എന്ന് വെച്ചാൽ ചെറിയ ചെറിയ ട്യൂണുകൾ ഇതൊക്കെ ഒന്ന് പഠിക്കണം, അല്ല പാട്ട് പഠിക്കണമെന്നോ മറ്റുള്ളവരെ പഠിപ്പിക്കണമെന്നൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അത് ഞാൻ ഊന്ന് കേട്ടിട്ടാണ് നമ്മളിവിടെ അടുത്തുള്ളൊരു ചേച്ചിയുടെ മോൻ ഇത് കേട്ടിട്ടാണ് എൻ്റെ അടുത്തിട്ട്, ചേട്ടാ എന്നെയും കൂടെ ഇത് പഠിപ്പിച്ച് തരൂ, എനിക്കും കൂടെ ഇത് പഠിക്കണം. അന്ന് അപ്പം ഇതിനെ ഞാൻ ആദ്യമായിട്ടാണ് അവിടെ കാണുന്നത്. അങ്ങനെ അവൻ ഒരു ഫ്ലൂട്ട് മേടിച്ചിട്ട് എൻ്റെ അടുത്ത് എല്ലാ ദിവസവും വരും പാട്ട് പഠിക്കാനായിട്ട്. അവനെ ഒരു മാസം കൊണ്ട് സരിഗമ അത് പഠി പാടി പഠിപ്പിച്ചു. അവൻ വായിക്കും സരിഗമ പതിനീസയും ആരോഹണം അവരോഹണം അവൻ പഠിച്ചു ഒരു മാസം കൊണ്ട്. അടുത്തൊരു മാസം മുതൽ എന്നെ എനിക്കറിയാവുന്ന പാട്ടുകൾ. അപ്പം ആ സമയത്ത് ഞാനും ഈ പറഞ്ഞ പോലെ പ്രാക്ടീസൊക്കെ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോൾ എനിക്കറിയാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവനെ പഠിപ്പിച്ചു. ഇപ്പോൾ അവനാണ് നമ്മുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ. എൻ്റെ ചില വീഡിയോസിനകത്തൊക്കെ അവനുണ്ട്.
ഫാൻ ഓണാക്കാൻ പറ്റത്തില്ല കേട്ടോ. ഫാൻ ഓണാക്കി കഴിഞ്ഞാൽ എന്താ പറയുന്നത്, സൗണ്ട് കേൾക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ ഫാൻ ഇട്ടിട്ടില്ല. അതുകൊണ്ട് ഭയങ്കര ചൂ ചൂടാണ്. അങ്ങനെ അവനെ പഠിപ്പിച്ചു കഴിഞ്ഞപ്പം നമ്മുടെ ഈ കൊറോണ ഒരു ടൈമിലായിരുന്നു. അപ്പോൾ നമ്മുടെ ഞാൻ പറഞ്ഞു തിരുവനന്തപുരത്തെ ഒരു ചേട്ടൻ എനിക്കൊരു ആ ഫ്ലൂട്ട് പൊട്ടിപ്പോയി കേട്ടോ. അല്ലെങ്കിൽ അത് നിങ്ങളെ കാണിക്കരുത്. അത് സാധാരണ ഒരു കടയിൽ നിന്ന് മേടിച്ച ഫ്ലൂട്ട്, അത് പൊട്ടിപ്പോയി, കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടിപ്പോയി. ഇതിലെ കൈ വയ്യായിരിക്കുന്ന സമയമുണ്ട് ഫ്ലൂട്ടൊന്നും ഹോൾഡ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു വട്ടം കയ്യിൽ നിന്ന് താഴെ വീണ് ആ ഫ്ലൂട്ട് പൊട്ടിപ്പോയി. അപ്പം ആ ചേട്ടൻ്റെ രണ്ട് മക്കളുണ്ട്, അവരെ കൊറോണ സമയത്ത് ഇവിടെ കൊണ്ട് നിർത്തിയിരുന്നത്. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞെടാ, നിനക്കറിയാവുന്ന കാര്യങ്ങൾ അവരെ കൂടെ പഠിപ്പിച്ചു കൊടുക്കണം. അങ്ങനെ ആ പിള്ളേർ രണ്ടുപേരെയും ആ കൊറോണയുടെ ടൈമിൽ ഇരുന്ന് സ ഇതേപോലെ സരിഗമപദനിസയും പഠിപ്പിച്ച് അമ്മരെ കൊണ്ട് ഞാൻ ചെറിയ രീതിയിൽ പാട്ട് വരെ വായിക്കാൻ പഠിപ്പിച്ചു. അങ്ങനെ ഒരു ദിവസം ഈ കഴിഞ്ഞിടയ്ക്ക് അവരൊരു കല്യാണത്തിന് വരികയും ഫോണിനകത്തൊരു ഒരു ഫ്ലൂട്ടിൻ്റെ റിംഗ് ടോണാണ് കേൾക്കുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ കേട്ടപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചു, നല്ല കേട്ട് പരിചയമുള്ള ഒരു ഇത് ഒരു പാട്ടാണ്. ആ എൻ്റെ മോൻ പാടിയതാണ്, നീ പഠിപ്പിച്ച് വിട്ടതാ, അതാ റിംഗ് ടോണായിട്ട് ഞാൻ വെച്ചേക്കുന്നത്. അപ്പം അതുകൊണ്ട് പഠിപ്പിച്ചു വിട്ടുകൊണ്ട് പാട്ടാരും പഠിക്കത്തില്ലെന്നല്ല, അത് ഓരോരുത്തരുടെ കഴിവാണ്. പാട്ട് പഠിക്കുന്നതും പഠിക്കാത്തതൊക്കെ ഓരോരുത്തരുടെ കഴിവാണ്. അത് കഴിഞ്ഞിട്ട് ചിലൊരു പാട്ട് ചില പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുമല്ലോ ആ ട്യൂണ് പഠിക്കണം. അപ്പോൾ നമ്മൾ യൂട്യൂബിലെല്ലാം കയറി സെർച്ച് ചെയ്യും, അപ്പോൾ അത് കിട്ടത്തില്ല. അല്ലെങ്കിൽ അതിൽ വായിക്കുന്നവരുണ്ടായിരിക്കും, പക്ഷേ അവരാരും നോട്ടൊന്നും കൊടുക്കത്തില്ല. അപ്പോൾ നമ്മൾ അവരെ എന്ത് ചെയ്യും, കമൻറ്റ് ബോക്സിൽ പോയിട്ട് കമൻറ്റ് ഇടും, ചേട്ടാ അതിൻ്റെ നോട്ടൊന്ന് തരുമോ. വാട്സപ്പൊന്നും കാണത്തില്ല, അവരാ കമൻറ്റ് ബോക്സിൻ്റെ അടിയിൽ നമ്മൾ കൊണ്ട് എഴുതും. പക്ഷെ ഇവർ തരത്തില്ല, തരത്തില്ലെന്നല്ലെങ്കിൽ ഇവർ കാണുന്നുണ്ടോ ഒന്നും ഒന്നും നമുക്കറിയത്തില്ല. അപ്പോൾ അപ്പോൾ എനിക്ക് തോന്നി, എങ്കിൽ പിന്നെ നമ്മൾ സ്വന്തമായിട്ട് നോട്ട് എഴുതിയാൽ എന്താ. പക്ഷേ ആ അങ്ങനെ നോട്ട് എഴുതാൻ എല്ലാവരെ കൊണ്ടും പറ്റുമെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ശ്രമിച്ച് കുറേ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കും നോട്ട് എഴുതാൻ പറ്റുമെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. ഇപ്പോഴും ഞാൻ പറയുന്നത് ഞാൻ പെർഫെക്റ്റായിട്ട് നോട്ട് എഴുതി അല്ലെങ്കിൽ എഴുതുന്ന ഒരാളാണെന്നൊന്നും ഞാൻ പറയത്തില്ല. എൻ്റെ സന്തോഷം എന്താ വെച്ചാൽ നമ്മൾ ആ ഒരു പാട്ടിൻ്റെ ഏകദേശം ഒരു ട്യൂണെങ്കിലും വന്നാൽ നന്നായി എന്നുള്ളൊരിതേ ഉള്ളൂ. അങ്ങനെ ഞാൻ ഒരെണ്ണം എഴുതി, ഒരുപാടൊന്നും എഴുതിയിട്ടില്ല കേട്ടോ, ഒറ്റ ഒരെണ്ണം. ഒരെണ്ണം ട്രൈ ചെയ്ത് നോക്കിയാലും എല്ലാം ഒന്നും ശരിയാകത്തില്ല, കാരണം എല്ലാം ഒന്നും ചില സമയത്ത് കിട്ടത്തില്ല. ഞാനിപ്പോൾ ഒരെണ്ണം വായിക്കാം, നിങ്ങൾ തന്നെ നോക്കിയോ ഏതാണ്. പൊക്കി വെച്ചോട്ടെ, ഇങ്ങനെ കാണാൻ പറ്റത്തില്ല.
ഇത് ഞാൻ എഴുതിയ ട്യൂണാണെങ്കിലും എനിക്ക് കാണാതെ എനിക്കറിയത്തില്ല. ഇത് നിങ്ങൾ യൂട്യൂബിൽ നോക്കിയാലും കിട്ടത്തില്ല, ഗൂഗിളിൽ സെർച്ച് ചെയ്താലും ഇതിൻ്റെ നോട്ട് നിങ്ങൾക്ക് കിട്ടത്തില്ല. കാരണം ഇത് ഞാൻ എഴുതിയതാണ്. ഇനി മറ്റാരെങ്കിലും പഠിപ്പിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇത് ഞാൻ എഴുതിയ നോട്ട് തന്നെയാണ്. എൻ്റെ ചാനലിൽ തന്നെ ഞാനിത് ഇട്ടിട്ടുമുണ്ട്. മൊത്തം വായിക്കുന്നില്ല കേട്ടോ. അപ്പം ഇത് ഞാൻ തന്നെ എഴുതുക, ഞാൻ തന്നെ എഴുതുന്ന അത് നമ്മൾ ഓരോ കൈ പൊക്കിയും താഴ്ത്തിയും. ഇതിപ്പോൾ ഹൈ പിച്ചിലാണ് പാടിയത്. അപ്പോൾ ലോ പിച്ച് ലോ പിച്ച് പാടി നോക്കുമ്പം കിട്ടത്തില്ലെങ്കിൽ ഹൈ പിച്ച്, ചിലത് നമുക്ക് ലോ പിച്ചിലും പാടാൻ പറ്റും, ചിലത് ഹൈ പിച്ചിലും പാടാൻ പറ്റും. ചിലത് ലോ പിച്ച് പാടി വരുമ്പോൾ ഹൈയിലോട്ട് കയറണം, അല്ലെ ഹൈ പിച്ച് പാടി ലോ ലോയിലോട്ട് വരും. ഇങ്ങനെ പല ഇതുണ്ട്. കോമൽ വരാം, കോമൽ വരത്തില്ല. അപ്പം എനിക്ക് ഏത് ഈ കഴിഞ്ഞ വീഡിയോയിൽ ഓരോരുത്തർ ഓരോ രാഗങ്ങളൊക്കെ ചോദിച്ചു, എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ രാഗങ്ങളൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. യൂട്യൂബ് നോക്കി ഇവർ Malayalam ത്തിൽ തന്നെ ഇതൊരു ഒരു സാറുണ്ട്, ഈ രാഗങ്ങളൊക്കെ ബേസ് ചെയ്ത് പഠിപ്പിക്കുന്ന ചില സാറുമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർ അവർ പറയുന്ന നോട്ടുകൾ വരെ ഞാൻ എഴുതി വെച്ചിട്ട് പഠിച്ചിട്ടുണ്ട്. പക്ഷേ ആ രാഗങ്ങളൊക്കെ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, ഏത് അതൊന്നും എനിക്ക് ഓർമ്മയില്ല. ചെറിയ ഈ പറയുന്ന എഴുപത്തിരണ്ട് മേളാർത്ഥ രാഗങ്ങളോ ഇതൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. ഇതിൻ്റെ ബേസിക്കായിട്ടുള്ള ഒരു കാര്യം ഞാൻ പഠിച്ചിട്ടില്ല. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ സാഹചര്യം അതായിരുന്നു. എൻ്റെ ആ ഒരു വയ്യാതിരുന്നൊരു സമയത്ത് ഇത് ഞാൻ പഠിച്ച് അങ്ങനെ അങ്ങനെ വന്നേ. അങ്ങനെ ഇത് പ്രൊഫഷണലാക്കി മാറ്റാനായിട്ടുള്ള ആഗ്രഹമൊന്നുമില്ല. ഒന്നോ രണ്ടോ പാട്ട് പഠിച്ചിരിക്കണം, അത്രേ ആഗ്രഹമുള്ളൂ. അല്ലാതെ അല്ലെങ്കിൽ നമ്മൾ ചെറുപ്പത്തിലെ തുടങ്ങണമായിരുന്നു. ഇപ്പം ചെറുപ്പത്തിലെ ഒരാൾ പഠിക്കണമെങ്കിൽ ആരെങ്കിലും കൊണ്ടുവിടണം, ഇല്ലെങ്കിൽ ഈ ഒരു സാധനം നമ്മുടെ കൈ കിട്ടിയിട്ടും കാര്യമുണ്ടോ? ഈ സാധനമൊക്കെ ആരെങ്കിലും പഠി പ്രത്യേകം പഠിപ്പിക്കേണ്ട കാര്യമാണ്. എല്ലാവരെ കൊണ്ട് ഇതൊന്നും ഇതാ. ഇതിനു മുമ്പിട്ട് ഞാൻ വീഡിയോ ഒരാളെ പറ്റി പറഞ്ഞു, പഠിക്കാത്ത ഒരാൾ ഫ്ലൂട്ട് സ്വന്തമായിട്ടുണ്ടാക്കി അയാൾ തന്നെ വായിക്കുമായിരുന്നു. എല്ലാവരും കൊണ്ട് നടക്കണം നടക്കണമെന്നില്ല. ഇത്രേ ഉള്ളൂ. ഇപ്പം കഴിഞ്ഞ വീഡിയോ വന്നിട്ട് എന്തോ മാസ്റ്ററാണോ, ഞാൻ ഫ്ലൂട്ട് മാസ്റ്ററാണ്, നീ ഈ രാഗം പാട് ആ രാഗം പാട്, അയ്യോ ആ വീഡിയോ തന്നെ ഞാൻ പറഞ്ഞ് പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ യൂട്യൂബ് നോക്കി പഠിച്ചതാണ്, ഞാൻ ആരുടെയും കീഴിൽ നിന്ന് പഠിച്ചതല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അവർ പറഞ്ഞു തന്ന് മനസ്സിലാക്കി നമ്മൾ കറക്റ്റ് ചെയ്ത് പോകുമായിരുന്നു. ഇത് ഞാൻ ആരുടെയും കീഴിൽ നിൽക്കാത്തതുകൊണ്ട് അറിയത്തില്ല. ഈ ചോദിച്ചവരോടൊക്കെ ഫ്ലൂട്ടിൻ്റെ not not ഒരാളോട് ചോദിച്ചു. ആ നൂറ്റമ്പത് രൂപയുടെ ഫ്ലൂട്ട് വാങ്ങിച്ച എൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്ക്. ഈ ഫ്ലൂട്ടിനെക്കാട്ടിലും വിലയാണ് എന്നോട് പറഞ്ഞ റേറ്റ് ആ പാട്ടിന്. അപ്പോൾ എന്നെ കൂടെ എങ്ങനെ സാധിക്കുന്നത്? അപ്പോഴേ നമ്മൾ മെസ്സേജ് അയച്ചാൽ ചോദിച്ചത്, നമ്മളെ നിർത്തി വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ചോദിച്ചത്, ആ ഈ പാട്ടിൻ്റെ നോട്ട് എനിക്ക് തരുമോ എന്ന് പഠിക്കാനെന്ന് പറയുമ്പോൾ ആ ഇത്ര രൂപ അയച്ചാൽ എനിക്ക് തരാം. ഇതേപോലൊരു തമിഴ് യൂട്യൂബറാണ്, അവൾ ഫ്ലൂട്ട് പഠിപ്പിക്കുന്നത്. അങ്ങനെ പുള്ളിയോട് ഞാൻ ഇതുപോലെ കമൻറ്റ് ചോദിച്ചപ്പം പുള്ളി ഒരു ലിങ്ക് അയച്ചു തന്നു. അങ്ങനെ ലിങ്കിൽ കയറി ചെന്നപ്പോൾ എന്തുവാ, ആ പാട്ട് മേടിക്കണമെങ്കിൽ അതിനൊരു പൈസ അടയ്ക്കണം. പൈസ അടച്ചാൽ മാത്രമേ പാ പാട്ട് ഏതാണെന്ന് തന്നെ കാണാൻ പറ്റത്തുള്ളൂ. പൈസ അടച്ചിട്ട് വേണമെങ്കിൽ എടുക്കാം. പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ ആ പാട്ട് ഇതേപോലെ സെർച്ച് ചെയ്ത സമയത്ത് യൂട്യൂബിൽ തന്നെ ഒരു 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 ഗായികയാണ് കേട്ടോ അവർ. ഇതിൻ്റെ എല്ലാ നോട്ടുകളും തമിഴ് പാട്ട് എനിക്ക് തോന്നുന്നു ഒരുവിധം മിക്ക പാട്ടുകളും അതിനകത്തുണ്ട്. നോട്ടുമുണ്ട്, ആ ഡിസ്ക്രിപ്ഷനിൽ ഫുൾ നോട്ടുമുണ്ട്, അവർ കറക്റ്റായിട്ട് പറയും. പക്ഷേ ഫിംഗർ ഏതാണെന്ന് നമ്മൾ കണ്ടുപിടിക്കേണ്ടി വരും. ചിലപ്പോൾ ടു ഫിംഗർ ആയിരിക്കും, അല്ലെങ്കിൽ ത്രീ ഫിംഗർ ആയിരിക്കും. മനസ്സിലായല്ലോ, ഹിന്ദുസ്ഥാനിയോ അല്ലെങ്കിൽ കർണാട്ടിക്കോ ആയിരിക്കും. അപ്പോൾ അത് മാത്രം കണ്ടുപിടിക്കേണ്ട ഒരു താമസമേ ഉള്ളൂ. നമ്മൾ വായിച്ച് നോക്കുക. കർണാട്ടിക്കിലായിരിക്കും അവർ കൂടുതൽ പഠിപ്പിക്കുന്നത്, കൂടുതലല്ല ചില പാട്ടുകളൊക്കെ. അപ്പം കർണാട്ടിക്കിൽ പിടിച്ച് നോക്കണം. അപ്പം സാധ്യത ആണല്ലോ, ഇത് പിടിച്ച് വായിച്ച് നോക്കിയിട്ട് കിട്ടുന്നില്ലെങ്കിൽ നേരെ മറ്റേത് ഹിന്ദുസ്ഥാനിലോട്ട് നോക്കുക. അല്ല ഹിന്ദുസ്ഥാനി പിടിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ കർണാടകയിലോട്ട് പോകേണ്ടി വരും. അപ്പോൾ അത് പഠിച്ചവർക്കാണെങ്കിൽ അത് പെട്ടെന്ന് കുറച്ചുകൂടെ മനസ്സിലാവും. ഇപ്പം ഹിന്ദുസ്ഥാനി മാത്രം പഠിച്ചൊരാ അതിൽ പോയി കഴിഞ്ഞാൽ കർണാടകയിൽ നോട്ട് എടുക്കുമ്പോൾ കിട്ടത്തില്ല. അപ്പോൾ ചിലപ്പോൾ ഫ്ലൂട്ട് ചിലപ്പോൾ മാറ്റേണ്ടി വരും. അപ്പം ഇങ്ങനെ നമ്മൾ വലിയ ഇതൊന്നുമല്ല, മറ്റുള്ളവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രമാണ് വീഡിയോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കൂടി ഞാൻ നിർത്തി. ഇനി ഞാൻ വീഡിയോ ഇടുന്നില്ല. ഇനി ഞാൻ വീഡിയോ ഇട്ടാലേ ഞാൻ ഏതെങ്കിലും പാട്ട് വായിക്കുന്നതിൻ്റെ ചെറിയ ട്യൂണോ അല്ലേ ഇടത്തുള്ളൂ, ഇടത്തില്ല. അത് എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല ഇങ്ങനെ വന്നിട്ട് കമൻറ്റ് ഇടുന്നത്. എന്തുവാ ഈ മറ്റേ പണ്ഡിറ്റ് ചൗ ചൗധരിയെ പറ്റിയൊക്കെ അയാൾ പഠിപ്പിച്ചത് വെറുതെ ആയിപ്പോയെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇട്ടേക്കുന്നത്. ഇന്ന് എന്തിനാ കമൻറ്റൊക്കെ ഇടുന്നത്? അത് ഞാനുമായിട്ട് എന്ത് ബന്ധം? ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഞാൻ ഈ ഒരു സാഹചര്യത്തിൽ പഠിച്ച് പഠി പഠിച്ചതാണ്. അപ്പം അങ്ങനെ വയ്യാതിരുന്ന സമയത്ത് എൻ്റെ കൈ കൈ ശരിയാക്കി എടുക്കണം, എനിക്കിത് പഠിക്കണമെന്നുള്ള ഭയങ്കര ആഗ്രഹമുള്ളതുകൊണ്ട് കുറുക്കുവഴി കൂടെ എങ്ങനെയെങ്കിലും ഒരു പാട്ട് പഠിക്കണം, അത്രയേ ഉള്ളൂ ആഗ്രഹം, വേറെ വേറെ ഒന്നുമില്ല. ഇതൊരു പ്രൊഫഷണലാക്കി എടുത്ത് ഇപ്പോൾ ചോദിച്ചാലും പറയും എല്ലാ ദിവസവും എന്നെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ട്. എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുന്നതിന് എനിക്കധികം സ്ട്രെയിൻ എടുക്കാൻ പറ്റത്തില്ല. കൂടുതൽ നേരം ഇരുന്ന് ഊതാനോ അല്ലെങ്കിൽ കൂടുതൽ നേരം കൈ ഉപയോഗിച്ചിട്ട് ഇതിനെ പറ്റത്തില്ല. ഞാൻ പറഞ്ഞുതരാം.
എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, എൻ്റെ ഇൻസ്റ്റാഗ്രാം വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ ആദ്യം വരയ്ക്കുന്ന ഫ്ലൂട്ട് ഫ്ലൂട്ടല്ല, ഞാൻ പടമാണ് വരയ്ക്കുന്നത്, കൈ വെച്ച് പടമാണ് വരയ്ക്കുന്നത്. അപ്പോൾ ഈ അസുഖം വന്നു കഴിഞ്ഞപ്പോൾ എന്താ പറ്റി, എന്നെക്കൊണ്ട് പേന പിടിക്കാൻ പറ്റത്തില്ല, ആ ഒരവസ്ഥയിലേക്ക് എത്തി. അപ്പം ഞാൻ ഫ്ലൂട്ടും വായിക്കും, പേന വെച്ച് പടവും, ഇത് രണ്ടും ഒരു ഒരേപോലെ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത്. അപ്പം നല്ല സ്ട്രെയിൻ എടുക്കുന്ന കാരണം എനിക്ക് അസുഖം ഉള്ളതുകൊണ്ട് അസുഖം കയറി പെട്ടെന്ന് പെട്ടെന്ന് കൂടും. അപ്പം ഞാൻ റെസ്റ്റ് എടുക്കുകയും, അപ്പം എനിക്ക് മനസ്സിലായി ഈ ഒരു അവസ്ഥയായിരുന്നു. എന്നാലും ഞാൻ ഞാൻ മുടക്കിയില്ല, നിർത്തി നിർത്താതെ ചെയ്തു. അപ്പോൾ ആദ്യം ഞാൻ വരച്ച പടവും ഈ ഒരു റീസെൻറ്റ് സമയത്ത് ഞാൻ വരച്ച പടവും കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഞാൻ എത്രത്തോളം സ്ട്രെയിൻ എടുത്തിട്ട് പടം വരച്ച് ഇത്രയും വർഷങ്ങൾ കൊണ്ട് പടം വരച്ചിട്ട് പഠിച്ചതാണ്. ഇപ്പോഴും ഞാൻ പറയുക, ഇനി പടത്തിൻ്റെ പേരിലായിരിക്കും ഇനി കമൻറ്റ്, നീ ഇത്ര വലിയ പടം വരപ്പാരാന്ന് ചോദിച്ചാൽ കഴിഞ്ഞാൽ ഞാൻ വലിയ പടം വരപ്പാരനൊന്നുമല്ല. എന്നാലും ആദ്യത്തെ പടത്തിൽ നിന്ന് ഇപ്പോൾ ഏകദേശം ഒന്ന് ഇതായിട്ടുണ്ട് ഇപ്പോഴത്തെ ഒരു വരപ്പ്. അന്ന് പെൻസിൽ വെച്ച് തുടങ്ങിയ വരപ്പ് ഇന്ന് പേന വെച്ച് വരയ്ക്കുന്നത്, അതും മറ്റുള്ള കോളം വരച്ചിട്ട്, അല്ലാതെ കാണാനൊന്നും എനിക്ക് വരയ്ക്കാൻ അറിയത്തില്ല. അതും ഞാൻ യൂട്യൂബ് നോക്കി തന്നെ പഠിച്ച്. അപ്പോൾ ആ ഒരു ലെവലിൽ എത്തി, നല്ല രീതിയിൽ എനിക്ക് പടം വരെ വരയ്ക്കാൻ പറ്റുന്നുണ്ട് എന്ന് മനസ്സിലായി. പക്ഷേ ഇപ്പം എനിക്ക് വീണ്ടും ഈ പറഞ്ഞ പോലെ ഓരോരോ സ്ട്രെയിൻ എടുത്തിട്ടുള്ള പരിപാടിയൊന്നും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ഒരു മൊബൈലിൽ നോക്കി നമ്മളൊരു ഒരു പടം വരയ്ക്കണമെങ്കിൽ എന്റെ ഇത് പറയുകയാണെങ്കിൽ ഞാനൊരു ആറ് മണിക്കൂർ കൊണ്ടൊക്കെയാണ് മൊബൈലിൽ നോക്കി പടം വരയ്ക്കുന്നത്. അപ്പോൾ ഈ ആറ് മണിക്കൂർ മൊബൈലിൽ നോക്കിക്കൊണ്ട് ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് വരയ്ക്കുന്ന തീർക്കുന്ന പടങ്ങളുണ്ട്, ചിലപ്പോൾ മൂന്ന് ദിവസം കൊണ്ട് വരച്ച് തീർക്കുന്ന ചില പടങ്ങളുണ്ട്. അപ്പം ഇത്രയും നേരം ഞാൻ മൊബൈലിൽ നോക്കുമ്പോഴത്തേക്ക് എനിക്ക് തലവേദനയോ അല്ലെങ്കിൽ മറ്റ് ചില പ്രശ്നങ്ങളോ വരാൻ തുടങ്ങും. അതേപോലെ തന്നെ ഈ ഫ്ലൂട്ട് നമ്മൾ ഈ തോന്നിയ സമയത്ത് പാതിരാത്രി ഒന്നും വായിക്കാൻ പറ്റത്തില്ല ഫ്ലൂട്ട്, ഒന്നെങ്കിൽ രാവിലെ അല്ലെ വൈകിട്ട്, ഈ ഒരു സമയത്താണ് ഞാനിത് വായിക്കുക. അപ്പോഴും ഈ പടം വരപ്പും ഇതും യൂട്യൂബ് വീഡിയോയും ഇൻസ്റ്റാഗ്രാമും ഇതെല്ലാ പണ്ടാരം കൂടെ എനിക്ക് എനിക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. കാരണം ആ ഒരു നമുക്ക് ഈ ഒരു അസുഖം ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാം. ഈ അസുഖം വന്നതോടുകൂടി മൊത്തം മൊത്തം തവിട് പൊടിയായെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇനിയില്ല, നിർത്തി. കഴിഞ്ഞ വീഡിയോടുകൂടി ഞാൻ നിർത്തി. ഇനി എൻ്റെ യൂട്യൂബിനകത്ത് ഫ്ലൂട്ട് ക്ലാസ് എന്ന് പറയുന്ന സാധനം ഞാൻ ഇടത്തില്ല, നിർത്തി. ഇവരെന്തിനാ എങ്ങനെ ഒന്ന് മെസ്സേജ് അയക്കുന്നത് എനിക്കറിയത്തില്ല. അതിനകത്ത് ഈ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനിത് ഏതാ ഒരു ഗുരുവിൻ്റെ കീഴിൽ നിന്ന് പഠിച്ചതോ അല്ല വർഷങ്ങളെടുത്ത് പഠിച്ചതോ ആളൊന്നുമല്ല. അതിനകത്ത് തന്നെ ഞാൻ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ഞാൻ ആ അതിനകത്ത് നോക്കിയാണ് സരിഗമ പഠിച്ചത്. ഇനി ആ അതും വെച്ചിട്ട് പറയരുത്, സരിഗമ മാത്രമേ അതിൽ പഠിച്ചുള്ളൂ, വേറെ ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല. അതിനകത്ത് സരിഗമ വായിക്കാനാണ് ഞാൻ പഠിച്ചത്. ഇനി അദ്ദേഹത്തിൻ്റെ ക്ലാസ് മൊത്തം ഇരുന്ന് കാണാപ്പടം പഠിച്ചെന്നല്ല ഞാൻ പറഞ്ഞത്, സരിഗമ പഠിച്ചു. ഓക്കെ, ഇനി കേട്ടണം. അതിനകത്ത് ഞാൻ സരിഗമ പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നീടാണ് ഞാൻ കാണുന്നത് Malayalam ത്തിൽ ഒരു ഫ്ലൂട്ട് ക്ലാസ് ഉണ്ടെന്ന്. അങ്ങനെ ഞാൻ Malayalam ത്തിലോട്ട് തിരിച്ചു വന്നത്. തിരിച്ചു വന്നപ്പോൾ കാണാം ഇവർ പിടിക്കുന്ന ടു ഫിംഗറിലാണ്. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഫ്ലൂട്ട് രണ്ട് രീതിയിലുണ്ട്, എട്ട് ഹോളുള്ള ഫ്ലൂട്ടുണ്ട്, ആറ് ഹോളുള്ള ഫ്ലൂട്ടും ഉണ്ടെന്ന്. അപ്പോൾ ഓൾറെഡി ഞാൻ ഈ ആറ് ഹോളുള്ള ഫ്ലൂട്ട് മേടിച്ച് കഴിഞ്ഞല്ലോ. അപ്പം യൂട്യൂബിൽ വന്നപ്പോഴും അയ്യോ ഇനിയിപ്പം ഫ്ലൂട്ട് വേറെ മേടിക്കണോ അങ്ങനെ വിചാരിച്ചു. അപ്പം അയാൾ സിക്സ് ഹോളുള്ള ഫ്ലൂട്ടിൽ തന്നെ രണ്ട് ഫിംഗർ പഠിപ്പിക്കുന്നു സരിഗമ പഠിച്ചു. ആ അപ്പം പിന്നെ ഈ ഫ്ലൂട്ടിൽ തന്നെ വായിക്കാമെന്ന് മനസ്സിലാക്കി. എങ്കിൽ ഇത് പഠിച്ച്. അപ്പോഴാണ് ഞാൻ ഓർത്തോണ്ട് ഞാൻ വയ്യ വയ്യാതിരിക്കുന്ന സമയമാണ്. ഈ ഈ ഫിംഗർ പിടിച്ച് പഠിക്കാൻ തുടങ്ങി. ഈ ഫിംഗർ കുറേ പഠിച്ചതിന് ശേഷം കാണാം അയാൾ വീണ്ടും ത്രീ ഫിങ് ത്രീ ഫിംഗർ പഠിപ്പിക്കുന്നത്. ഞാൻ ആദ്യം പഠിപ്പിച്ച സംഭവം തന്നെ വീണ്ടും പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ കയറി ക്ലാഷായി. രണ്ട് ഇതും കൂടെ വായിക്കുമ്പോൾ എനിക്ക് കിട്ടുന്നില്ല. കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് ഈ പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് കുഴപ്പമില്ലായിരിക്കും. എൻ്റെ കൈയുടെ പ്രശ്നം കൊണ്ടാണ് അന്ന് അറിയത്തില്ല എനിക്കിത് മൊത്തത്തിൽ കൊളാപ്സായി, എനിക്ക് ശരിയാവുന്നില്ല. വീണ്ടും ഞാൻ പഴയ ഇതിലോട്ട് തന്നെ പോയി, വീണ്ടും ഹിന്ദി ക്ലാസ്സിലോട്ട് തന്നെ പോയി. അങ്ങനെ ഹിന്ദിയിൽ നിന്നാണ് പാട്ടുകളൊക്കെ ചെറിയ ചെറിയ പാട്ടുകൾ പഠിച്ചു തുടങ്ങുന്നത്. Malayalam ത്തിലോട്ട് വന്നത് ഒത്തിരി നാൾ കഴിഞ്ഞിട്ടാണ്. ഒത്തിരി നാളെന്ന് വെച്ചാൽ ഞാൻ ക്ലാസ്സുകളൊക്കെ നോക്കും, പക്ഷേ എനിക്ക് മനസ്സിലാവത്തില്ല. അതിനകത്ത് സരിഗമയും ചെറിയ ചെറിയ ട്യൂണുകളൊക്കെ വായിച്ചു വന്നിട്ടും ഇതിനകത്ത് വരുന്ന ചില പാട്ടുകളൊന്നും എന്നെ കൊണ്ട് വായിക്കും പറഞ്ഞ കഴിഞ്ഞ വീഡിയോ പറഞ്ഞായിരുന്നു, പാട്ടുകൾ വായിക്കാൻ പറ്റത്തില്ല, കോമൽ സ്വരങ്ങളൊക്കെ വരുന്ന പാട്ടുകളൊന്നും എന്നെ കൊണ്ട് വായിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിനകത്ത് ഞാൻ കോമൽ സ്വരമുള്ള ഒരു പാട്ടാണ് അന്ന് ഞാൻ ഇത് നോക്കിയത്. ഏതാ പാട്ട്, മറ്റേ ആദ്യം ഒരു ഒരു പാട്ടാണ് പഠിച്ചത്, ഒരു കോമൽ സ്വരം വരുന്ന നീ കോമൽ വരുന്നൊരു പാട്ടാണ് പഠിച്ചു തുടങ്ങിയത്. പിന്നീട് നമ്മൾ ആ കോമൽ വരുന്ന പാട്ടുകൾ പഠിച്ചേ പറ്റത്തുള്ളൂ. കാരണം പിന്നെ ഇങ്ങോട്ടുള്ളതെല്ലാം കോമൽ വരുന്ന പാട്ടുകളാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ പഠിക്കേണ്ടവർ എൻ്റെ ചാനൽ കയറി കാണാൻ ഞാൻ ആരോടും പറയത്തില്ല, എന്നെ ഫോളോ ചെയ്യാനും ഞാൻ പറയത്തില്ല. ഇതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള സംഭവം പറയുന്നത്. ചിലർ പറഞ്ഞിട്ട് ഫ്ലൂട്ടിൽ നിന്ന് സൗണ്ട് വരുത്താൻ തന്നെ ഭയങ്കര പാടാണ്. ഫ്ലൂട്ടിൽ നിന്ന് സൗണ്ട് വരുത്താൻ വലിയ പാടൊന്നുമില്ല. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ക്യാപ്പ് വെച്ചിട്ട് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കും, ആ ഒരു ഇത് തന്നെ ഉള്ളൂ ഫ്ലൂട്ട് സൗണ്ട് ഉണ്ടാക്കാൻ. പിന്നെ ഫിംഗർ ഫിംഗർ പിടിക്കുന്ന ഈ താഴെ ഹോൾഡ് ചെയ്യുന്നത് വെച്ചാണ് ഫിംഗർ വരുന്നത്. അത് കഴിഞ്ഞ വീഡിയോ പറഞ്ഞു, താഴെ എന്താ എങ്ങനെയാണ് ഫിംഗർ വെക്കുന്നത് അതേപോലെ മേളത്തെ കൈ വരത്തുള്ളൂ, അല്ലാതെ ആരും ഇങ്ങനെ കൈയൊന്നും കൊണ്ട് വെക്കത്തില്ല. താഴെ ഏതാ തള്ളാറിൽ വെച്ചിരിക്കുന്നത് അതേപോലെ മേലെ കൈ വരുന്നത്, ആ അളവിൽ തന്നെ ആയിരിക്കും നമ്മുടെ ഈ ഹോൾ വരുന്നത്. അതിനകത്തൊരു വ്യത്യാസം വരത്തില്ല, ഇങ്ങനെ ആ രീതി തന്നെ വരത്തുള്ളൂ, അത് മാറത്തില്ല. ഞാൻ വയ്യായിരുന്ന സമയത്ത് എനിക്ക് ഞാൻ അങ്ങനെ ആക്കിയെടുത്തിരുന്നെങ്കിൽ എടുത്തെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് നല്ല അതിനെക്കാട്ടും നല്ലപോലെ ആക്കാൻ നിങ്ങൾക്ക് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. പിന്നെ നമ്മുടെ യൂട്യൂബിനകത്ത് ഫ്ലൂട്ടിൻ്റെ ക്ലാസ് ഇല്ല, നിർത്തി. ഇനി ഞാൻ ഉണ്ടെങ്കിൽ തന്നെ ഏതെങ്കിലും ട്യൂൺ പഠിച്ചാൽ തന്നെ അതിൽ തന്നെ, എന്ന് വെച്ചാൽ Shorts ആയിരിക്കും ചെയ്യുന്നത്, അതിൽ തന്നെ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ അതിൻ്റെ നോട്ട് ഞാൻ കൊടുത്തേക്കാം. ക്ലാസ്സായിട്ട് ഇനി ഞാൻ ചെയ്യത്തില്ല, മതിയായത് ആ മതിയായെന്ന് പറയുന്നതായിരിക്കും നല്ലത്. അതിൽ കൂടുതൽ എനിക്ക് അറിയത്തുമില്ല. ഈ ഇന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ കൂടുതൽ പഠിപ്പിക്കാനും എനിക്കറിയത്തില്ല. എനിക്കറിയാവുന്ന അത്രയും ഞാൻ പറഞ്ഞത് പഠിപ്പിച്ചത് ഒറ്റ ക്ലാസ്സിൽ തന്നെ. യൂട്യൂബിനകത്ത് ഇഷ്ടം പോലെ ക്രാഫ്റ്റ് വീഡിയോസുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നിങ്ങളതും കൂടെ കയറി കാണണം. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത ദിവസം തന്നെ വരുന്നതായിരിക്കും.